നമ്മുടെ മാർഗങ്ങൾ പലതാണ്, പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കണം.
ആത്മാക്കളെ അപഹരിക്കുക, നരക സാമ്രാജ്യം വിസ്തൃതമാക്കുക.
അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും, ലക്ഷ്യം നേടുകയും ചെയ്യും. സത്യം, സത്യം, സത്യം.
സത്യം, സത്യം എന്ന പദം മാത്രം ഉപയോഗിക്കരുത്. നമ്മുടെ നിത്യശത്രുവായ യേശു ക്രിസ്തു സാധാരണയായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ശൈലിയായതിനാൽ നമ്മളത് അനുവദിക്കാൻ പാടില്ല.
അതെ, അവനെ അനുസരിക്കുകയോ അനുകരിക്കുകയോ ചെയ്യുന്നത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവരെയും നാം ശത്രുക്കളുടെ ഗണത്തിൽ ചേർക്കുന്നു.
നമ്മൾ സത്യം ചെയ്യുമ്പോഴും ശപഥം ചെയ്യുമ്പോഴും ആണയിടുമ്പോഴും ലൂസിഫർ യജമാനൻ എന്ന് പറയുവാൻ നിർബന്ധമായും തയ്യാറാവുക.
ലൂസിഫർ യജമാനൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന പുതിയ ദൗത്യം ചെയ്യുവാനല്ലോ നമ്മളിപ്പോൾ ഭൂമിയിൽ വന്നിരിക്കുന്നത്.
യുവജനങ്ങളെയും കുട്ടികളെയും സ്വാധീനിക്കുക, അവരുടെ മനസ്സുകളെ കീഴടക്കുക. ആധുനിക സാധ്യതകളുടെ എല്ലാ വളർച്ചകളും ഉപയോഗിച്ച് അവരെ ഒന്നടങ്കം നരകപുത്രന്മാരും പുത്രിമാരും ആക്കുക. അതുപോലെ തന്നെ വൈദികരെയും സന്യസ്തരെയും നമ്മുടെ മാർഗത്തിലേക്ക് ആനയിക്കുക. അതിനായി അവരുടെ ഹൃദയങ്ങളെ അഹങ്കാരവും അനുസരണക്കേടും കൊണ്ട് നിറയ്ക്കുക.
ലൂസിഫർ യജമാനൻ രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതികൾ ലോകം മുഴുവൻ നാം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കുട്ടി ആണായാലും പെണ്ണായാലും മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും നമ്മൾ അയക്കുന്നു. മോശം വീഡിയോകളുടെയും ഗെയിമുകളുടെയും സ്വാധീനത്താൽ അകപ്പെട്ടെന്ന് മനസ്സിലായാൽ അപ്പോൾ തന്നെ അവനെ ആത്മഹത്യയിലേക്ക് ആനയിക്കണം. താമസിച്ചാൽ ഒരുപക്ഷേ നമുക്കവരെ നഷ്ടപ്പെട്ടുവെന്ന് വരാം. ധ്യാന മന്ദിരങ്ങളും കരിസ്മാറ്റിക് പ്രാർത്ഥനകളും വെറും കാപട്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം.
മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും യേശുമാർഗം ഏറെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് നമുക്കൊരു ഭീഷണിയാണ്. ഇവിടെ അടുത്ത് കാർലോ അക്യൂട്ടിസ് എന്നൊരു പയ്യനുണ്ട്. അവൻ കുർബാനയിൽ യേശു സാന്നിധ്യം തിരിച്ചറിയുകയും ലോകം മുഴുവൻ അത് പ്രചരിപ്പിക്കാൻ കമ്പ്യൂട്ടറിനെയും ഇന്റർനെറ്റിനെയും സ്മാർട്ട് ഫോണിനെയും ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്തിരിക്കുന്നു.
ഏ, ആപത്താണല്ലോ അത്. നമ്മുടെ നരക സാമ്രാജ്യത്തിന് കടുത്ത ഭീഷണിയാണല്ലോ. അവനെ അങ്ങ് കൈകാര്യം ചെയ്താലോ?
ഞാനും നമ്മുടെ ചങ്ങാതി ബേസിൽ മോനും കൂടി അതിനൊരു ശ്രമം നടത്തി നോക്കിയതാ.
എങ്ങനെ?
കാർലോയ്ക്ക് പാവങ്ങളോടും അവശത അനുഭവിക്കുന്നവരോടും വലിയ കാരുണ്യ. ദിവസവും അവൻ തെരുവിലിറങ്ങി ഭക്ഷണവും പണവും കൊടുക്കാറുമുണ്ട്. ഒരിക്കൽ ഞാനും ബേസിലും കൂടി വ്യാജവേഷത്തിൽ അവന്റെ മുമ്പിൽ കൈനീട്ടി ഭക്ഷണം കൊടുക്കുമ്പോൾ കൈക്ക് പിടിച്ച് നിലത്തടിക്കുകയായിരുന്നു ലക്ഷ്യം.
എന്നിട്ട്?
എന്റെ പൊന്നു സുഹൃത്തെ, ഇരുട്ടടിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ. പ്രഹരം കിട്ടിയത് ഞങ്ങളുടെ മണ്ടയ്ക്കാ.
അതെങ്ങനെ?
അവൻ ഭയങ്കരനാണ്. ദൈവിക ജ്ഞാനം അവനെ മാനിക്കുന്നുണ്ട്. അവൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞു. അവന്റെ കൈവശം എപ്പോഴും ഒരു കൊന്തയുണ്ടാവും. അതവൻ ഞങ്ങളുടെ തലയിൽ മുട്ടിച്ചു. അയ്യോ, ഓർക്കാൻ പോലും വയ്യ. തലയിൽ കൂടം കൊണ്ട് അടിക്കുന്ന പ്രതീതിയായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അരൂപികളായി രക്ഷപ്പെടുകയായിരുന്നു.
അപ്പോൾ അവൻ സാധാരണക്കാരനല്ല.
അല്ല അല്ല, ഭൂരിപക്ഷ വിശ്വാസികൾക്കും കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യത്തെപ്പറ്റി സംശയമുണ്ട്. എന്നാൽ കാർലോ അക്യൂട്ടസ് ചെറുപ്രായത്തിൽ തന്നെ യേശുവിൻ്റെ കുർബാനയിലെ അനുഭവവും സാന്നിധ്യവും സ്വന്തമാക്കിയിട്ട് ലോകം മുഴുവൻ അത് പ്രചരിപ്പിക്കുന്നു.
അവൻ എങ്ങനെയത് സാധിക്കുന്നു?
അതാണ് അത്ഭുതം. കമ്പ്യൂട്ടർ വഴി അത് സാധിക്കുന്നു. സ്വന്തമായി വെബ്സൈറ്റുകളും ഗ്രൂപ്പുകളും രൂപകൽപ്പന ചെയ്ത് കുർബാനയുടെ അനുഭവവും മഹത്വവും അവൻ ലോകത്തെ അറിയിക്കുന്നു. നമുക്കവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഒരു കാര്യം സാധിച്ചിട്ടുണ്ട്. കാർലോയുടെ ആത്മാർത്ഥ സുഹൃത്തായ റോബർട്ടിനെ ഏറെക്കുറെ നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവൻ നവമാധ്യമങ്ങളുടെ സ്വാധീന വലയത്തിലാണ്. കാർലോയെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്.
എങ്ങനെ സാധിച്ചു?
യൂട്യൂബിൽ യേശുവിനെയും മറിയത്തെയും കണ്ടുകൊണ്ടിരുന്ന അവരുടെ മുമ്പിലേക്ക് ഞാനൊരു ചീത്ത വീഡിയോ ഇട്ടു കൊടുത്തു. അതിലവൻ വീണു. ഇപ്പോഴവൻ അതിൻ്റെ അടിമയാണ്. പക്ഷേ നിജസ്ഥിതി മനസ്സിലാക്കിയ കാർലോ നിരന്തരം അവനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം വീഡിയോ കണ്ട് ആസ്വദിക്കുന്നവർ രക്ഷപ്പെടാൻ പാടാ.
നമുക്ക് പാഴാക്കാൻ സമയമില്ല. നീ ബാലികാ ബാലന്മാരുടെ നിഷ്കളങ്ക മനസ്സിൽ വ്യാപരിക്കുക. ഞാൻ ഞാൻ അഭിഷിക്തരിലും സന്യസ്തരിലും ആവസിക്കട്ടെ.
കൂട്ടുകാരെ, ദുഃഖങ്ങൾ നമ്മെ നമ്മിലേക്ക് ചുരുക്കുന്നു. എന്നാൽ സന്തോഷവും സമാധാനവും നമ്മെ സ്വർഗത്തോളം ഉയർത്തുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്ന ഈശോയാണ് ഈ വലിയ സത്യം എനിക്ക് വെളിപ്പെടുത്തി തന്നത്.
അവൻ തുടങ്ങി സുവിശേഷം. എടാ, നിനക്ക് വേറെയൊന്നും പറയാനില്ലേ? ഈ യൗവന ജീവിതം മായക്കാഴ്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കാതെ ഇന്നിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്ന് അടിപൊളിയായി ജീവിക്കാൻ നോക്കടാ പുണ്യാളാ.
റോബർട്ട്, നിനക്ക് എന്തു പറ്റിയടാ? കുറച്ച് ദിവസങ്ങളായിട്ട് നീ ആകെ മാറിയതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു.
സോഷ്യൽ മീഡിയയുടെ അപായക്കുഴിയിൽ ഇവൻ അകപ്പെട്ടു പോയോ എന്നാണ് എൻ്റെ സംശയം.
സാത്താൻ കെണിയൊരുക്കിക്കൊണ്ട് നമ്മുടെ പിന്നാലെയുണ്ട്. പരിശുദ്ധ അമ്മയും ജപമാലയും പരിശുദ്ധ കുർബാനയും വഴിയും നമുക്ക് സാത്താനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ.
ഇവൻ പിശാചിന്റെ കെണിയിൽ വീണ ലക്ഷണമുണ്ട്.
എന്ന് തന്നെയാ എൻ്റെയും അഭിപ്രായം.
പിശാച് പിടിച്ചത് നിന്നെയൊക്കെയാ, എന്നെ ഒരു പിശാചും തൊടത്തില്ല.
റോബർട്ട്, നീ എന്തിനാടാ ദേഷ്യപ്പെടുന്നത്? മുമ്പ് കണ്ട റോബർട്ടല്ല ഇപ്പോൾ. നീ ഏതെങ്കിലും പാപത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം നീ ഉത്തമ മനസ്താപത്തോടെ കുമ്പസാരിക്കണം.
കുമ്പസാരിക്കാൻ മാത്രം പാപമൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
പാപത്തെ മൂടിവെച്ചുകൊണ്ട് സ്വയം നീതീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ പാപം തന്നെയാണ്.
പ്രിയപ്പെട്ട റോബർട്ട്, നീ കാർലോ പറഞ്ഞതുപോലെ എത്രയും വേഗം ഒരു വൈദികനെ സമീപിക്കണം.
പ്രിയ കൂട്ടുകാരാ, ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്ക്. തെറ്റിൽ വീണാൽ കരകയറാൻ ശ്രമിച്ചില്ലെങ്കിൽ തെറ്റിൽ കിടന്ന് നശിക്കുകയല്ലേ ഉള്ളൂ. പോയി കുമ്പസാരിക്കടാ മോനെ.
കുമ്പസാരം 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 എന്നാ എന്നും കുമ്പസാരിക്കാടാ ഞാൻ. ഒരു മാസം പോലുമായില്ല കുമ്പസാരിച്ചിട്ട്.
മോനെ, ഒരു കൊച്ചു പാപം പോലും മനസ്സിൽ വെച്ച് താലോലിക്കരുത്. അതിനെ അപ്പോഴേ പറഞ്ഞു വിട്ടേക്കണം. അതിന് ആഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരം നിർബന്ധമായും പാലിച്ചിരിക്കണം. നീ നമ്മുടെ പരിശുദ്ധ പാപ്പായെ നോക്ക്. അദ്ദേഹം ആഴ്ചയിൽ ഒന്നും രണ്ടും തവണയാണ് കുമ്പസാരിച്ചിരിക്കുന്നത്.
അതിനിനി റോമിൽ പോകണ്ടേ? നീ കാർലോയെ നോക്ക്. ഏഴാം വയസ്സിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇവൻ അന്നു മുതൽ ഇന്നുവരെ ഒരു ദിവസം പോലും കുർബാനയർപ്പണവും കുർബാന സ്വീകരണവും മുടക്കിയിട്ടില്ല. എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുന്നുമുണ്ട്.
ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ആകാമെങ്കിൽ നിനക്ക് എന്തുകൊണ്ടായിക്കൂടാ?
മോനെ, നീ പാപത്തിൽ നിബന്ധിച്ചിട്ടുണ്ടെന്ന് നിന്റെ മുഖം പറയുന്നുണ്ട്. ഈശോയെ വേദനിപ്പിക്കാതെ വേഗം പോയി കുമ്പസാരിച്ച് വിശുദ്ധീകരിക്കപ്പെടുവാൻ നോക്ക്.
എന്നോട് കുമ്പസാരത്തെ പറ്റി ഇനി പറഞ്ഞാൽ നിന്റെ അടുത്തു ഞാനിങ്ങി വരില്ല. Good bye.
അങ്ങനെയെങ്കിൽ ഒരിക്കലും നീ എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരികയില്ല. പ്രിയ കൂട്ടുകാരാ, അത്താഴ സമയത്ത് ഈശോയെ ഉപേക്ഷിച്ച് അന്ധകാരത്തിലേക്ക് പോയി മറഞ്ഞ യൂദാസിനെയാണ് ഞാനിപ്പോൾ കാണുന്നത്. തീ ജ്വാലയിലേക്ക് സ്വയം ചാടുന്ന ഈയാം പാറ്റകളെ പോലെ ചില ആത്മാക്കൾ അറിഞ്ഞുകൊണ്ട് നരകാഗ്നിയിലേക്ക് ചാടുന്നു. വരൂ, നമുക്ക് ചാപ്പലിലേക്ക് പോവാം. ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കാം.
മാസങ്ങൾ പലതും കഴിഞ്ഞു. കാർലോ മാരകമായ രക്താർബുദം ബാധിച്ച് വേദനയുടെ പാരമ്യത്തിൽ കഴിയുന്നു.
ഈശോനാഥൻ എന്നെ വിളിക്കുന്നു, ദിവ്യകാരുണ്യനാഥൻ എന്നെ ക്ഷണിക്കുന്നു. ഈ ലോകജീവിതം മായയാണ് സുഹൃത്തെ. നിത്യമായ സ്വർഗവാസം അത് മാത്രമാണ് നമ്മുടെ പ്രത്യാശ.
കാർലോ, നിന്റെ തീവ്രവേദനയുടെ നിമിഷങ്ങളിൽ വലിയൊരു ദുഃഖവാർത്ത നിന്നെ അറിയിക്കട്ടെ. നമ്മുടെ റോബർട്ട് ആത്മഹത്യ ചെയ്തു.
എങ്ങനെ?
ഒരു മരത്തിൽ തൂങ്ങി. നമ്മളെ വിട്ടു പോയതിൽ പിന്നെ അവൻ മയക്കുമരുന്നിനും അടിമയാണ്.
യൂദാസിനെ വീണ്ടും ഞാൻ കാണുന്നു. കുമ്പസാരത്തെയും പരിശുദ്ധ കുർബാനയും തള്ളിപ്പറഞ്ഞു പോകുന്നവരെല്ലാം സാത്താൻ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നു. അവനെ തിരിച്ചു പിടിക്കുക അസാധ്യമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഈശോയെ പോലെ ഞാനും അത്യധികം വേദന സഹിക്കുന്നു. ഓരോ ആത്മാവിൻ്റെയും നാശവും ദിവ്യകാരുണ്യനാഥൻ്റെ ചങ്ക് തകർക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രിയപ്പെട്ട കാർലോ, നീ എങ്ങനെ വേദന സഹിക്കുന്നു?
ഇതിലും വലിയ വേദന സഹിക്കുന്ന എത്രയോ പേരുണ്ട്. ഈ വേദനകൾ പരിശുദ്ധ പാപ്പയുടെ നിയോഗങ്ങൾക്കും തിരുസഭയുടെ വിശുദ്ധീകരണത്തിനുമായി ഞാൻ സമർപ്പിക്കുന്നു. തന്നെയുമല്ല, ശുദ്ധീകരണ സ്ഥലത്തെ കാലദൈർഘ്യം കുറയ്ക്കാൻ ഏറെ പര്യാപ്തമാണ്.
പൊന്നു കാർലോ, നിന്റെ ഈ വേദന കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല, താങ്ങാനുമാകുന്നില്ല. ഞങ്ങൾ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? കഴിയുന്നത് എന്തും ചെയ്യും.
നിനക്കു വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞങ്ങൾ തയ്യാറാണ്. പറയൂ കൂട്ടുകാരാ.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന നൂറ്റി അമ്പത്താറ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അതാത് രാജ്യങ്ങളിൽ പോയി നേരിട്ട് കണ്ട് പഠിച്ച് പകർത്തി എൻ്റെ സ്വന്തം വെബ്സൈറ്റിലാക്കി ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ എൻ്റെ ഈശോനാഥൻ എന്നെ പ്രാപ്തനാക്കി. ശാസ്ത്രത്തെ പോലും അമ്പരിപ്പിച്ച ആ മഹാ അത്ഭുതങ്ങൾ, അതേ വിശുദ്ധ കുർബാനയിലുള്ള കർത്താവിൻ്റെ ദിവ്യമായ സാന്നിധ്യം പതിനായിരങ്ങളെ മാനസാന്തരത്തിൻ്റെ പാതയിലേക്ക് നയിച്ചു.
ഇതെല്ലാം ഞങ്ങൾക്കറിയാം.
എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കി. ഇനി നിങ്ങളെ ഞാനിത് ഭരമേൽപ്പിക്കുന്നു. ബാലകൗമാര യുവജനങ്ങളെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, ആധുനിക മാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ, അതേ അതിനുവേണ്ടി മാത്രം സമയം ഉപയോഗിക്കുവാൻ അവരെ നിങ്ങൾ സജ്ജരാക്കണം. സോഷ്യൽ മീഡിയയുടെ അപായച്ചുഴിയിൽപ്പെട്ട് നശിക്കാതിരിക്കുവാൻ ഓരോരുത്തർക്കും നിങ്ങൾ മാർഗനിർദ്ദേശം നൽകണം.
ഞങ്ങൾക്ക് തന്നെയല്ല, ലോകം മുഴുവൻ അറിഞ്ഞതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ നിത്യസത്യമാണിത്. ഞങ്ങളും നിന്റെ പാത പിന്തുടരുന്നു.
ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കുന്നു.
എനിക്ക് തൃപ്തിയായി. പ്രത്യാശയോടെ ഇനി എനിക്ക് യാത്രയാവാം. വിശുദ്ധ കുർബാനയർപ്പണവും ദിവ്യകാരുണ്യ സ്വീകരണവും നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. ഓരോ വിശുദ്ധ കുർബാനയും സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. എത്ര തവണ നാം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നുവോ അതിനനുസൃതമായി നാം ഈശോയോട് അനുരൂപരായിരിക്കുന്നു. അതെ, നമ്മൾ ഈശോയെ പോലെ ആയിരിക്കുന്നു. ഈശോ എൻ്റെ ദിവ്യകാരുണ്യനാഥ.
കാർലോ അക്യൂട്ടിസ് എന്ന മാടപ്രാവ് ദിവ്യനാഥന്റെ തിരുസന്നിധിയിലേക്ക് മന്ദം മന്ദം ചിറകടിച്ചു പറന്നു. അതെ, പതിനഞ്ചാം വയസ്സിൽ ലുക്കീമിയ എന്ന രക്താർബുദം ആ കുരുന്നു ജീവനെ ഈ ലോകത്തിൽ നിന്ന് അടർത്തി മാറ്റി. ആധുനിക സമ്പർക്കയുഗത്തിന്റെ അനന്ത സാധ്യത ഈശോയുടെ മഹത്വത്തിനും ലോക സുവിശേഷവൽക്കരണത്തിനും വേണ്ടി വിനിയോഗിച്ച സൈബർ ന്യൂജൻ വിശുദ്ധൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം മാതൃകയാവണം. നാശത്തിലേക്ക് നയിക്കുന്ന ഇന്റർനെറ്റ് സാധ്യതകൾ യേശുവിലേക്ക് തിരിച്ചുവിട്ട കുഞ്ഞു വിശുദ്ധൻ. പരിശുദ്ധ കുർബാനയോടൊപ്പം പരിശുദ്ധ അമ്മയും ജപമാലയും ചങ്കോട് ചേർത്ത് പിടിച്ചു ആ കൊച്ചു പുണ്യവാൻ. അഗതികളെയും ആലംബഹീനരെയും തന്റെ സ്നേഹകരങ്ങൾ നീട്ടി സഹായിച്ച സ്നേഹശീലൻ ഇന്ന് സ്വർഗത്തിലിരുന്ന് അനുഗ്രഹ പൂമഴ തന്റെ ഭക്തരുടെ മേൽ ചൊരിയുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്താം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി ഉയർത്തി അൾത്താർ വണക്കത്തിന് യോഗ്യനാക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബ്രസീലിൽ പാൻക്രിയാസ് മാരകരോഗം ബാധിച്ച് മെഡിക്കൽ സയൻസ് കൈയൊഴിഞ്ഞ ഒരു യുവാവിനെ സുഖപ്പെടുത്തിക്കൊണ്ടാണ് കാർലോ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് യോഗ്യനായത്. മരിച്ചിട്ട് പതിനേഴ് വർഷമായ ആ വിശുദ്ധ ശരീരം ഇന്നും അഴുകാതെയിരിക്കുന്നു. വിശുദ്ധ ജീവിതം ആരുടെയും കുത്തകയല്ല. അതിന് ലോഹയും കുപ്പായവും ഒന്നും ആവശ്യമില്ല. ജീൻസും ടീഷർട്ടുമിട്ട് സിനിമ കാണുന്ന, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, ചാരിത്രശുദ്ധിയുമായി പ്രണയത്തിലായിരിക്കുന്ന, കൂട്ടുകൂടുന്ന, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്ന വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. വാഴ്ത്തപ്പെട്ട കാർലോ, ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ദിവ്യകാരുണ്യനാഥനോട് അപേക്ഷിക്കണമേ.
ഞാനിനീ മായിക സ്വപ്നവീഥിയിൽ വീഴാതെ പ്രാർത്ഥന നൽകണേ കാർലോ. ദിവ്യകാരുണ്യാത്ഭുതങ്ങൾ ചേർത്തു വച്ചു കമ്പ്യൂട്ടറിൽ നവലോകത്തിൻ പുണ്യവാനായി നീ കാർലോ. അനുകരിക്കുവാൻ അതുല പുണ്യമായി നീ കാർലോ.